Kannur വിഷന്റെ ഓണമധുരം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പയ്യന്നൂർ എയർബോൺ കോളേജിലാണ്. ഓണസദ്യക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വിഭവമാണ് പായസം. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന രണ്ട് തരം പായസമാണ്. അതിൽ ആദ്യത്തെ പായസമാണ് പരിപ്പ് പ്രഥമൻ, രണ്ടാമത്തത് പാലട പായസം. ആദ്യമായി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
സ്റ്റൗ കത്തിക്കുന്നുണ്ട്. ശേഷം വെള്ളം ഇതിലേക്ക് വെള്ളം ഉരുക്കിയ വെള്ളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
ശർക്കരപ്പാവ് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
നന്നായിട്ട് ഇത് വഴറ്റണം.
നന്നായി ഇത് വഴറ്റി വരണം.
നമ്മളിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് പരിപ്പ് പ്രഥമനാണ്.
നന്നായിട്ട് നന്നായിട്ട് വഴറ്റി വരണം വെല്ലപ്പാവില്.
വെല്ലപ്പാവും പരിപ്പും നന്നായി വഴറ്റുക.
ഇത് കാമണിക്കൂറോളം നന്നായിട്ട് വഴറ്റി വരണം. ഇത്
ഇനി നമ്മൾ അതിൽ ചേർക്കാൻ പോകുന്നത് പശുവും പാലാണ്. പശുവും പാല് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. പശുവും പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ വീണ്ടും തേങ്ങാപ്പാൽ ഒഴിക്കണം. നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർക്കണം. നമ്മളിപ്പോ ചേർത്തിരിക്കുന്നത് പശുവും പാലാണ് അല്ലേ? ഇനി നമ്മൾ അടുത്ത് എന്താ ചേർക്കാൻ പോകുന്നത്?
ആ ഇനി തേങ്ങാപ്പാല്.
തേങ്ങാപ്പാൽ.
പിന്നെ ഇതിലേക്ക് നമ്മൾ ചെറുപയർ വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർക്കണം, എങ്കിൽ മാത്രമേ അതിനൊരു ആ ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പൊ ഇതിനകത്തൊരു കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കണം എന്നാ പറയുന്നേ. അപ്പൊ നമുക്ക് ആദ്യം തേങ്ങാപ്പാലല്ലേ അല്ലേ? തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒരു നുള്ളു ഉപ്പും കൂടി ഇടാം.
അടുത്തായിട്ട് ഇത് നന്നായിട്ട് തിളച്ചിട്ടാകുമ്പോഴാണ് തേങ്ങാപ്പാൽ ചേർക്കേണ്ടത്.
നന്നായി തിളക്കണം. തിളച്ചിട്ട് തേങ്ങാപ്പാൽ ചേർത്താൽ മതി.
ഇനി ഇതിൻ്റെ ഉപ്പും മധുരമെല്ലാം കണക്കാന്ന് നോക്കാൻ വേണ്ടി ഞാനിത് ടീച്ചർക്ക് കൊടുക്കുന്നുണ്ട്.
അത് അതിന്റെ ടേസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ടീച്ചർക്ക് കൊടുത്തിരിക്കുകയാണ്. എനിക്കും തന്നിട്ടുണ്ട്.
ബിജില മാമിനും കൊടുക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെയുണ്ട്. മധുരമുണ്ടോ? മധുരം കറക്റ്റ് ആണോ? ഉപ്പുണ്ടോ? എല്ലാം ശരിയായോ? പാല് വേണോ?
സാധാരണ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാല് അല്ലെ, ഒന്നാം പാല് രണ്ടാം അങ്ങനെയാണ് ചേർക്കാറ്. ഇതെന്തുകൊണ്ടാണ് നമ്മൾ പശുവും പാല് യൂസ് ചെയ്തത്? എന്താണത് അതിൻ്റെ ഒരു?
അതായത് നമുക്ക് ഇവിടെ ഇപ്പം നമ്മ തേങ്ങാപ്പാല് പുറത്തുനിന്ന് വാങ്ങിച്ച പാലാണ്. അപ്പൊ നമുക്കതിൽ ഒന്നാം പാല് രണ്ടാം പാല് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സെപ്പറേറ്റ് കിട്ടൂല. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ ഒന്നാം പാല് രണ്ടാം പാലിൽ എടുക്കുന്നതിന് പകരമാണ് പശുവും പാല് ആഡ് ചെയ്യുന്നത്. വെള്ളം അധികം നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ആ പായസത്തിന്റെ ടേസ്റ്റ് കുറഞ്ഞു പോകും. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാല് ചേർക്കുന്നത്, പശുവും പാല് ചേർക്കുന്നത്.
അപ്പൊ കുറച്ചും കൂടി ടേസ്റ്റി ആവും അല്ലേ?
ടേസ്റ്റിയാവും.
ഓക്കെ. അപ്പൊ നമ്മളിപ്പോ തേങ്ങാപ്പാൽ ചേർക്കുന്നതിന് മുന്നേ
ലാസ്റ്റ് മാത്രമേ തേങ്ങാപ്പാൽ ചേർക്കുള്ളൂ. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു തിള, അതായത് ഒന്ന് തിളച്ചപാടും സ്റ്റൗ ഓഫ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അധികം തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കുറഞ്ഞു പോകും, പായസത്തിൻ്റെ ടേസ്റ്റ് കുറയും.
പായസത്തിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങാപ്പാലിന് പകരം നമ്മൾ പശുവും പാല് ചേർത്തിരിക്കുന്നത്.
തേങ്ങാപ്പാൽ ചേർക്കാതില്ല, പക്ഷെ തേങ്ങാപ്പാൽ കുറച്ചായത് നമുക്ക് വീട്ടിൽ നിന്നെല്ലാം ആണെങ്കിൽ നമുക്ക് ഒരുപാട് മൂന്നേരം പാലെടുക്കാൻ പറ്റും.
ചിരിക്കുന്നത്
നമ്മൾ ഇവിടെ നിന്നാകുമ്പോൾ നമുക്കത് അസൗകര്യമാണ്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച പാലാണ്, വാങ്ങിച്ച പാലിൽ ഒന്നാം പാല് രണ്ടാം പാലൊന്നും നമുക്ക് ചേർക്കാൻ പറ്റില്ല. പകരം നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് പശുവും പാല്, വെള്ളം അധികം ചേർക്കുന്നില്ല ഇതിലേക്ക്, പകരം പശുവും പാല് ചേർത്തിട്ടാണ് തിളപ്പിക്കുന്നത്. പിന്നെ തേങ്ങാപ്പാൽ, ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്.
നന്നായി തിളച്ചതിന് ശേഷം അതിനകത്ത് നമ്മൾ വേണ്ടി വീണ്ടും തേങ്ങാപ്പാലാണ് ചേർത്തിരിക്കുന്നത്.
തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ടൊരു തിള തിളച്ചപാടും സ്റ്റൗ ഓഫ് ചെയ്യണം. അതിനുശേഷം ഇതിലേക്ക് ഏലക്കായി, മുന്തിരി, അണ്ടിപ്പരിപ്പ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. നമ്മൾ മണത്തിനും രുചിക്കും വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഏലക്കായി, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതെല്ലാം ചേർക്കുന്നത്.
നമ്മൾ പായസത്തിന്റെ അവസാന ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡി ആവുന്നതാണ്.
റെഡിയാണ്.
നമുക്കിപ്പോ എത്ര ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും?
ഇത് ഏകദേശം ഒരു പത്ത് മുപ്പത് പേർക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ അര കിലോ ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കിലോ വെള്ളം ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒന്നര ലിറ്റർ പശുവും പാലും ഒരു മുന്നൂറ് എം എൽ തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ടുണ്ട്. കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ശരിക്കും അര ലിറ്റർ തേങ്ങാപ്പാലുണ്ട്, അത്രയും ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഏകദേശം മുന്നൂറ് എം എൽ തേങ്ങാപ്പാലുണ്ട്. അതുപോലെ ഒന്നര ലിറ്റർ പശുവും പാലുണ്ട്. അര കിലോ ചെറുപയർ പരിപ്പ്, അത് നെയ്യിൽ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടാകുമ്പോഴാണ് നമ്മൾ വേവിക്കുന്നത്. ആ വേവിച്ചിട്ടാകുമ്പം അത് തേങ്ങ വെള്ളം പാവ് കാച്ചിട്ട് അതിലേക്ക് ഇത് ചേർക്കുക. ശേഷമാണ് നമ്മൾ ഈ പാലിൻ്റെ ചേരുവയെല്ലാം ചേർക്കുന്നത്.
ഇതൊന്ന് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം.
അയ്യണ്ട, ഇത് പോയി.
അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഏലക്കായാണ്. ഏലക്കായിൻ്റെത് നമ്മൾ കുറച്ച് ഒരു പത്ത് ഗ്രാമോളം ഏലക്കായ ഉണ്ട്. അത് നമ്മൾ നന്നായിട്ട് വറുത്ത് പൊടിച്ചിട്ടെടുക്കുകയാണ്. പൊടിച്ച് വെച്ചതുണ്ട്, നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചതാണ്.
പൊടിച്ചു വെച്ച ഏലക്കായാണ് നമ്മൾ ചേർക്കാൻ വേണ്ടി പോകുന്നത്. അടുത്തതായിട്ട്
ഒരു പത്ത് ഗ്രാം മതി. ഇത് കുറച്ച് നമ്മൾ അധികം പൊടിച്ചിട്ടുണ്ട്. കുറച്ച് അധികം പൊടിച്ചത് രുചിക്കും മണത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഏലക്കായ്.
മണത്തിന്
അതുപോലെ നമ്മളിതിന് അടുത്തത് ഒരു പത്ത് ഗ്രാമോളം അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരിങ്ങയും അതൊരു നെയ്യിൽ വറുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്.
വറുത്ത് വെച്ച മുന്തിരി, വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, ഇത് രണ്ടും നമ്മൾ അടുത്ത ഇതിനകത്തേക്ക് ചേർക്കാൻ വേണ്ടി പോവാണ്.
ഇത് മധുരം മധുരം ഉപ്പ് ഇതെല്ലാം ബാലൻസ് ആണോ നോക്കാൻ വേണ്ടിയിട്ട് പ്രിൻസിപ്പാളിന് കൊടുക്കുന്നുണ്ട്.
പരീക്ഷ ഇനി കുട്ടിക്ക് കൊടുക്കാം.
എങ്ങനെയുണ്ട്?
നമുക്ക് ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നമുക്ക് ഏതെങ്കിലും ഒരു കുട്ടി ഒരു ഒരു കുട്ടിക്ക് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. അതിന്റെ മധുരം സെർവാ
നമ്മളൊരു കുട്ടിക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാണ്.
പൊള്ള്.
എങ്ങനെയുണ്ട്? ഇനി നമുക്കൊരു ബോയ്ക്കും കൂടി കൊടുത്തോക്കാം അല്ലേ? ബാ ബാ, ഒരു ബോയ് വന്ന് നോക്ക്, നമുക്ക് ടേസ്റ്റ് നോക്കാം.
ഇത് തിളച്ചു. ഇതൊന്ന്
ബാ ബാ, ഇവനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തോക്കെ, എങ്ങനെയുണ്ട്? ആ,
ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. സൂപ്പർ അല്ലേ? അപ്പോ നമ്മളിത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അധികം തിളച്ചൂടാ, കാരണം ഇതിന്റെ ആ തേങ്ങാപ്പാലിന്റെ ഒരു ടേസ്റ്റ് കുറഞ്ഞു പോവും. അതുകൊണ്ട് തിളച്ച് അത് ഓഫ് ചെയ്തു. ഇനി അടുത്തത്
നല്ലൊരു മണവും കൂടി വരുന്നുണ്ട്.
ആദ്യമായിട്ട് നെയ്യ് ചേർക്കുമെന്ന് നെയ്യ് ചേർത്തു. ഇനി അതിലേക്ക് ആദ്യം അണ്ടിപ്പരിപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്.
അണ്ടി നെയ്യ് നന്നായി ചൂടാകുമ്പോ അതിലേക്ക് അണ്ടിപ്പരിപ്പ് അല്ലേ? അണ്ടിപ്പരിപ്പിട്ട് വഴറ്റും.
അണ്ടിപ്പരിപ്പ് ഒന്ന് ചോന്ന് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുന്തിരി കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട്
അണ്ടിപ്പരിപ്പ് മുന്തിരി നന്നായിട്ട് ചൂടാവണം അല്ലേ?
നന്നായിട്ടൊന്ന് നെയ്യിൽ ചൂടായിട്ട് ഉണ്ടാക്കി വെച്ച പായസത്തിലേക്കത് ആഡ് ചെയ്ത് കൊടുത്തു.
ഈ പായസം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ പയ്യന്നൂർ എയർബോൺ കോളേജിന്റെ ഡയറക്ടറായ ഷിജു മോഹൻ സാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഓക്കെ
സാർ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം.
Thank you. ഇപ്പോൾ കണ്ണൂർ വിഷൻ്റെ ഈ പരിപാടി ആദ്യമായി ഇവരുണ്ടാക്കിയ പായസമാണ്. അപ്പോൾ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, കുടിക്കട്ടെ, എല്ലാവർക്കും വേണ്ടി നോക്കുന്നു.
okay
നല്ല ചൂടുണ്ട്, അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഏതായാലും നിൻ്റെ captain ആരാണ്?
Thank you sir.
ദിവ്യ ടീച്ചറല്ലേ? അപ്പോൾ congrats all crew, എല്ലാവർക്കും congrats.
Thank you thank you sir.
thank you sir.
പക്ഷെ നല്ല ചൂടുണ്ട്.
എന്തായാലും ഉണ്ടാക്കിയ നമ്മുടെ ടീച്ചേഴ്സിനും ക്രൂവിനും സ്റ്റുഡൻസ് എല്ലാവർക്കും കൺഗ്രാറ്റ്സ്.
അടുത്തതായി നമ്മളെ പ്രിൻസിപ്പൽ മാഡത്തിനാണ് ടീച്ചർക്ക് കൊടുക്കുന്നത്.
ഒരു പായസമല്ല, നമ്മൾ വേറെ ഒരു പായസം കൂടി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പൊ രണ്ട് സാറുമാരും ടീച്ചറും അത് ടേസ്റ്റ് ചെയ്തിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത പായസത്തിലേക്ക് പോവാം.
നേരത്തെ നമ്മൾ തയ്യാറാക്കിയത് പരിപ്പ് പ്രഥമനായിരുന്നു. ഇപ്പോൾ ഇനി അടുത്തതായി ഞങ്ങൾ തയ്യാറാക്കാൻ നിൽക്കുന്നത് പാലട പായസമാണ്. അത് നമ്മളെ പ്രിൻസിപ്പൽ പ്രീഷ ടീച്ചറാണ് ഉണ്ടാക്കുന്നത്.
ആദ്യമായിട്ട് നമ്മൾക്ക് സ്റ്റൗ കത്തിക്കാം. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അടയാണ്, ഇതാണ് പാലടേൻ്റെ സാധനം. അപ്പോൾ അത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട് എളുപ്പത്തിന് വേണ്ടി. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. വേവിച്ച് വെച്ചിരിക്കുന്ന പാലടയാണ് ഒഴിക്കുന്നത്.
ഇപ്പോൾ ടീച്ചർ ഇപ്പം വേവിച്ച് വെച്ച പാലട പാലട ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്.
നമ്മൾ കുക്കറിലാണ് വേവിക്കുക. ചൂടുവെള്ളം ഒഴിച്ച് കുക്കറിൽ ഒരു വിസിലടിച്ചിട്ടാണ് വേവിക്കുക. ഒറ്റ വിസിൽ മതി, അപ്പം തന്നെ അത് ഏകദേശം കുറുകി വരും.
പാലട പായസം ഉണ്ടാക്കുമ്പോൾ അതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ നെയ്യിൽ കുറച്ച് വഴറ്റി കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. അതിൻ്റെ കൂടെ കുറച്ച് സാവൂനരി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി പായസം കട്ടി കൂടും. കട്ടി കൂടാൻ വേണ്ടിയിട്ടാണ് നൂറ് ഗ്രാം സാവൂനരി ഇട്ടത്. അതും കൂടി പാലടേൻ്റെ ഒന്നിച്ച് വേവിച്ചത് കട്ടി കൂടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മധുരം മധുരം ഇത് തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ പഞ്ചസാരയാണ് ആഡ് ചെയ്യുക. അപ്പം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യാം.
ആ പാലട നന്നായി വെന്തതിന് ശേഷമാണ് നമ്മൾ പഞ്ചസാര ചേർക്കുക. കാരണം മധുരം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് വേവത്തില്ല, പാലട വേവത്തില്ല. അപ്പോൾ പഞ്ചസാര ചേർക്കുന്നത് നന്നായി പാലട വെന്തതിന് ശേഷം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ.
ഇത് പാലുമായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം
ഇത് നന്നായിട്ടൊന്ന് പാലുമായിട്ട് മിക്സ് ആവണം. അര കിലോ പഞ്ച അര കിലോ പഞ്ചസാരയാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്.
അര കിലോ ചേർത്തു.
നമുക്ക് മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ഒന്ന് കുറച്ചുകൂടി ചേർക്കാം. ഇതിൽ ഞാൻ മധുരം ഉണ്ടോ നോക്കാൻ വേണ്ടി നമ്മുടെ ശാരിക മിസ്സിന് കൊടുക്കുന്നുണ്ട്. മധുരം മതിയോ? അപ്പോൾ ഒന്നുകൂടി കട്ടിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്. ഇപ്പം മിൽക്ക് മെയ്ഡ് ഇതിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും എന്ത് മധുരം ഉണ്ടാക്കുമ്പോഴും അതിലൊരു നുള്ളു ഉപ്പിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്വാദ് ഒന്നുകൂടി കൂടുന്നതായിരിക്കും. അപ്പോൾ ഒരു നുള്ള് അതിലേക്ക് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളുടെ പായസം മുക്കാൽ ഭാഗം റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി.
കേട്ട അഭിപ്രായം പറയാം.
നേരത്തെ നമ്മൾ പരിപ്പ് പ്രഥമനാണ് കഴിച്ചത്, ഇതിപ്പോൾ പാലട പായസമാണ്. ബേസിക്കലി എനിക്ക് പ്രഥമനെക്കാട്ടി കൂടുതൽ ഇഷ്ടം പായസമാണ്. അതുകൊണ്ട് ഏതാണ് കൂടുതൽ ടേസ്റ്റ് നോക്കട്ടെ.
അപ്പൊ നമ്മുടെ പ്രഥമൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് പാലട പായസമാണ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയ ആൾ തന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നതായിരിക്കുമല്ലേ നല്ലത്. അപ്പൊ ടീച്ചർ ഓരോ കുട്ടികൾക്ക് നമ്മൾ ഇപ്പോൾ രണ്ട് തരം പായസമാണ് ഉണ്ടാക്കിയത്. അപ്പൊ എല്ലാവരും ടേസ്റ്റ് ചെയ്തു, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എയർബോൺ കോളേജിൽ ഇന്നിവിടെ നടത്തിയ ഓണമധുരം എന്ന പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എയർബോൺ കോളേജിന്റെയും കണ്ണൂർ വിഷന്റെയും ഓണാശംസകൾ.